K P C C president K Sudhakaran M പിയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയ്ക്ക് വൻ ഒരുക്കങ്ങൾ. ഫെബ്രുവരി ഒമ്പതിനാണ് സമരാഗ്നി ആരംഭിക്കുന്നത്. വൈകിട്ട് നാലിന് കാസർഗോഡ് മുനിസിപ്പൽ മൈതാനത്ത് ആരംഭിക്കുന്ന സമരാഗ്നി A I C C general secretary K C Venugopal M P നിർവഹിക്കും. ഇരുപത്തിയൊൻപതിന് ജാഥ തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് പൊതുസമ്മേളനത്തോടെ സമാപിക്കും. കേരളത്തിന് ചുമതല വഹിക്കുന്ന ദീപാദാസ് മുൻഷി, congress പ്രവർത്തക സമിതി അംഗങ്ങളായ Ramesh Chennithala, Shashi Tharoor M P, Kodikunnil Suresh M P, U D F convener M M Hassan, K P C C പ്രചാരണ സമിതി chairman K Muraleedharan, K P C C ഭാരവാഹികൾ, കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ, ഡി സി സി പ്രസിഡന്റുമാർ, എം പിമാർ, എം എൽ എമാർ ഉൾപ്പെടെയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾ തുറന്നു കാട്ടിക്കൊണ്ടായിരിക്കും സമരാഗ്നി പതിനാല് ജില്ലകളിലും പര്യടനം നടത്തുക. മുപ്പതിലധികം മഹാസമ്മേളനങ്ങളാണ് സമരാഗ്നിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്. കോഴിക്കോട് കടപ്പുറത്തും കൊച്ചിയിൽ മറൈൻ ഡ്രൈവിലും തൃശൂർ തേക്കിൻകാട് മൈതാനത്തും തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനത്തും ഉൾപ്പെടെ മുഴുവൻ സ്ഥലങ്ങളിലും മഹാറാലികളും സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയുടെ ഭാഗമായി സംഘടിപ്പിക്കും. മഹാസമ്മേളനങ്ങളിൽ പതിനഞ്ച് ലക്ഷത്തോളം പ്രവർത്തകരെ congress അണിനിരത്തും. തിരുവനന്തപുരം, എറണാകുളം, പാലക്കാട്, മലപ്പുറം, ഇടുക്കി ജില്ലകളിൽ മൂന്ന് വീതം പൊതുസമ്മേളനവും കണ്ണൂർ, കോഴിക്കോട്, തൃശൂർ, കോട്ടയം, ആലപ്പുഴ, കൊല്ലം എന്നിവിടങ്ങളിൽ രണ്ട് വീതവും കാസർഗോഡ്, വയനാട്, പത്തനംതിട്ട ജില്ലകളിൽ ഒന്ന് വീതവും പൊതുസമ്മേളനങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. വിവിധ ജില്ലകളിൽ നടക്കുന്ന മഹാസമ്മേളനങ്ങളിൽ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളും സംസ്ഥാന യു ഡി എഫിന്റെ പ്രമുഖ നേതാക്കളും പങ്കെടുക്കും. സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയുടെ വിജയത്തിനായി വിവിധ ഉപസമിതികൾക്കും കെ പി സി സി രൂപം നൽകിയിട്ടുണ്ട്.
ഇതാ വരവായി സമരാഗ്നിയായി.
സമരാഗ്നിക്കായി വൻ ഒരുക്കങ്ങളാണ് കെ പി സി സി നടത്തുന്നത്. ഒൻപത് വാഹനങ്ങളാണ് യാത്രയ്ക്കായി ഒരുക്കിയിരിക്കുന്നത്. കെ പി സി സിയുടെ മാധ്യമ പ്രചരണ വിഭാഗവും ഡിജിറ്റൽ മീഡിയ സെല്ലും ചേർന്നാണ് പ്രചരണ പരിപാടികളുടെ ചുക്കാൻ പിടിക്കുന്നത്. സോഷ്യൽ മീഡിയയെ പ്രധാന പ്രചാരണ വേദിയാക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. പോസ്റ്ററുകൾ, റീൽസ്, ഷോർട്സ് എന്നിങ്ങനെ യുവാക്കളെ ആകർഷിക്കാനായി കെ പി സി സിയുടെ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. കൊച്ചിയിലാണ് പ്രചാരണത്തിലുള്ള ഒരുക്കങ്ങൾ ചെയ്യുന്നതെങ്കിലും കണ്ണൂരിലാണ് സമരാഗ്നിയുടെ ചുക്കാൻ പിടിക്കുന്നത്. ഈ പ്രചരണ സാമഗ്രികൾ മണ്ഡലം കമ്മിറ്റി തലത്തിലാണ് പാർട്ടി പ്രവർത്തകരിലേക്ക് എത്തിക്കുന്നത്. അവിടെ നിന്ന് ബൂത്ത് തലത്തിലേക്കും. ഇതിനായി ശക്തമായ നെറ്റ്വർക്ക് സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. യാത്ര കടന്നുപോകുന്ന വഴികളിൽ പലയിടത്തും ഉയർന്നിരിക്കുന്ന ഹോർഡിങ്ങുകളിൽ ഉള്ളത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ വിമർശനങ്ങളാണ്. എൽ ഡി എഫ് എന്തുറപ്പാക്കി എന്നതാണ് ഇതിലെ പൊതുവായ ചോദ്യം. ഇതിനുള്ള ഉത്തരങ്ങളായി കേരളത്തിൽ ചർച്ചയായ വിവിധ വിഷയങ്ങളും ഇടം പിടിക്കുന്നു. സഹകരണ ബാങ്ക് കൊള്ള ഉറപ്പാക്കി, പിൻവാതിൽ നിയമനം ഉറപ്പാക്കി, നാട് മുഴുവൻ ബാറുകൾ ഉറപ്പാക്കി, കർഷക ആത്മഹത്യ ഉറപ്പാക്കി, മകൾക്ക് മാസപ്പടി ഉറപ്പാക്കി, കുട്ടികളുടെ ഉച്ചക്കഞ്ഞി മുട്ടിച്ചുവെന്ന് ഉറപ്പാക്കി, ക്ഷേമ പെൻഷനുകൾ നിർത്തിയെന്നുറപ്പാക്കി തുടങ്ങി സർക്കാരിനെതിരെ പ്രതിപക്ഷം ഉയർത്തുന്ന വിഷയങ്ങളെല്ലാം ഈ പ്രചരണ ബോർഡുകളിലുണ്ട്. ബി ജെ പി എന്തുറപ്പാക്കി എന്ന ചോദ്യമായി കേന്ദ്ര സർക്കാരിനെതിരെയുമുണ്ട് വിമർശനം. ആകെ നൂറ്റി നാൽപ്പത് വിഷയങ്ങളാണ് ഇരു സർക്കാരുകളെയും വിമർശിക്കാനായി congress പ്രചരണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഇതാ വരവായി, സമരാഗ്നിയായി, സമരാഗ്നിയായി.
കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന യാത്രയിൽ മുപ്പതോളം സ്ഥലങ്ങളിൽ നേതാക്കളുടെ പൊതുപരിപാടി ഉണ്ടാകുമെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. ഇവിടെയെല്ലാം വലിയ തോതിലുള്ള ജനപങ്കാളിത്തം ഉറപ്പാക്കാനുള്ള ശ്രമത്തിലാണ് സംഘാടകർ. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള യാത്രയിൽ ഇടതുപക്ഷത്തിന് ജനവിരുദ്ധ വോട്ടുകൾ ഉറപ്പാക്കുക തന്നെയാണ് ഈ യാത്രയുടെ ലക്ഷ്യം. തൃശൂരിൽ നടക്കുന്ന മഹാസമ്മേളനത്തോടെ തെരഞ്ഞെടുപ്പ് പോരിലേക്ക് അണികളെ സജ്ജമാക്കാനാവുമെന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. അതിന് പ്രതിഫലനം കൊണ്ട് സമരാഗ്നിയിലേക്ക് അണികൾ ഒഴുകുമെന്നാണ് കെ പി സി സിയുടെ പ്രതീക്ഷ. News desk, news note twenty four.